അപ്പോൾ ആള് അവിടെ ഇരിക്കുന്നുണ്ട്. ആള് അവിടെ നിന്ന് പോകാനുള്ള ഉദ്ദേശമില്ല. പിള്ളേഴ്സുകൾ അതിനെ കളിപ്പിക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ പിള്ളേരോട്, അച്ചുമോനെ മാറുന്നേറി ശിവമോള് അതിനെ ഓടിപ്പിക്കല്ലേ, ഇവരതിനെ കളിപ്പിക്കാൻ നിൽക്കണേ, ചിലപ്പോൾ അത് പിടിച്ച് കടിക്കും. അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. അപ്പോൾ അവൻ ആ സെറ്റപ്പിലാണ് ഇരിക്കണത്. അയ്യണ്ട, എന്തോ പറ്റീൻ്റെ ആൾക്ക് കേട്ടാ. കണ്ട, എന്തോ അസുഖാവസ്ഥയിലാണ്, അനങ്ങാൻ പറ്റുന്നില്ല ആൾക്ക്. കണ്ട, അതിൻ്റെ ചെവി മൂക്കൊക്കെ ഒരുവിധം ആയിണ്ട്. കണ്ട, കാക്കകൾ വട്ടിട്ട് പറക്കുന്നുണ്ട് അതിനെ. അതിനെ കണ്ടിട്ട് നോക്കിയേ, ആള് അനങ്ങാൻ പറ്റാത്ത അവസ്ഥ കണ്ട, തീരെ വയ്യ ആൾക്ക്, വയ്യാത്ത അവസ്ഥയിലാണ് ഇരിക്കണേ. ഇവിടെ നിന്ന് പോവാൻ നോക്കണെന്ന് തോന്നണ ആള്. പക്ഷെ ആൾക്ക് വയ്യാണ്ട.